നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ അപൂർവമായ ഒരു ആവശ്യമാണ് ഫ്രഞ്ച് പൗരനായ അലൈൻ കോക്കിൻ്റേത്. തൻ്റെ ജീവന്റെ അവസാന തുടിപ്പും തന്നിൽ നിന്ന് പറന്നു പോകുന്നത് ലോകത്തെ കാണിക്കണമെന്നാണ് അൻപത്തിയേഴുകാരൻ്റെ ആവശ്യം. എന്നാൽ തൻ്റെ മരണം സോഷ്യൽ മീഡിയയിലൂടെ ലൈവായി കാണിക്കാൻ ഒരുങ്ങിയ അലൈൻ കോക്കിന്റെ ആവശ്യം ഫേസ്ബുക്കും ഫ്രഞ്ച് സർക്കാരും തടഞ്ഞിരിക്കുകയാണ്. വളരെ ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിലായ അലൈന് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ജീവിക്കാനാവുകയുള്ളൂ. അത്രയും ദിവസം കൂടി കടുത്ത വേദന സഹിക്കാനാകാത്തതിനാൽ ദയാവധത്തിന് സർക്കാരിന്റെ അനുവാദം തേടിയെങ്കിലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അത് നിരസിക്കുകയായിരുന്നു. തുടർന്ന് ഭക്ഷണവും വെള്ളവും മരുന്നും തനിക്കിനി വേണ്ട എന്നും അലൈൻ തീരുമാനിച്ചിരുന്നു. മരണം വേഗത്തിലാക്കാനാണ് ഇത് എന്ന് അലൻ പറഞ്ഞിരുന്നു. തന്നെ പോലെ മരണം കണ്ട് യാതന അനുഭവിക്കുന്നവരുടെ മാനസികാവസ്ഥ സമൂഹം തിരിച്ചറിയാൻ വേണ്ടിയാണ് തന്റെ മരണം സമൂഹ മാധ്യമങ്ങളിലൂടെ ലൈവായി കാണിക്കാൻ അലൈൻ ഒരുങ്ങിയത്. എന്നാൽ അലൈൻ്റെ ശ്രമത്തെ ഫേസ്ബുക്ക് കഴിഞ്ഞ ദിവസം തടയുകയായിരുന്നു. സുപ്രധാനമായ ഒരു വിഷയം ഫ്രഞ്ച് ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് അലൈൻ്റെ നീക്കം തങ്ങൾ ബഹുമാനിക്കുന്നതായും എന്നാൽ ഇത്തരത്തിൽ മരണം ലൈവായി കാണിക്കുന്നത് മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കാം എന്നതിനാലും ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ വിദഗ്ധരുടെ ഉപദേശം മാനിച്ച് അലൈൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് തങ്ങൾ തടയുന്നതാണ് എന്നും ഫേസ്ബുക്ക് വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. മരണം ലൈവായി കാണിക്കാനുള്ള അലൈൻ്റെ തീരുമാനത്തോട് ഫ്രഞ്ച് സർക്കാർ വിയോജിപ്പ് അറിയിക്കുകയുണ്ടായി. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലെ ലൈവ് സ്ട്രീമിംഗ് സംവിധാനം ബ്ലോക്ക് ചെയ്തതോടുകൂടി തന്റെ മരണം ലൈവായി കാണിക്കാൻ മറ്റു വഴികൾ തേടുകയാണ് അലൈൻ. ധമനികളുടെ ഭിത്തികൾ പരസ്പരം ഒട്ടിച്ചേർന്ന് പോകുന്ന അപൂർവ രോഗമാണ് അലൈൻ. ഒരാഴ്ചയ്ക്കുള്ളിൽ അലൈൻ മരിക്കും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അലൈൻ ഫേസ്ബുക്ക് ലൈവ് ആരംഭിച്ചിരുന്നു. തനിക്ക് സമാധാനത്തോടെ ലോകത്തു നിന്നും വിട പറയാൻ ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് അലൈൻ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന് കത്തയച്ചത്. എന്നാൽ ഫ്രഞ്ച് നിയമം ഇതിന് അനുശാസിക്കുന്നില്ല എന്ന് മാക്രോൺ അറിയിക്കുകയായിരുന്നു.